എറണാകുളം കോട്ടുവള്ളി പുഴയിൽ പള്ളിക്കടവിൽ വീട്ടമ്മയെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടുവള്ളി സൗത്ത് റേഷൻ കടയ്ക്ക് സമീപം പുളിക്കത്തറ വീട്ടിൽ ആശയാണ് മരിച്ച നിലയിൽ കണ്ടത്. വട്ടിപ്പലിശക്കാരുടെ ഭീഷണിയാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. ആശയുടെ വീട്ടിൽ നിന്നും രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ അവരുടെ പിതാവിന്റെ പ്രതികരണത്തിലേക്ക്.
കടം സാധനം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ പൈസ തരില്ല ആൾക്കാർ. ഇപ്പോഴും 10-50,000 രൂപയോളം ഞങ്ങൾക്ക് തുണിയുടെ ഇതിനകത്ത് കിട്ടാനുണ്ട്. ഞങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണക്ക് കൂട്ടിയപ്പോൾ അല്ല അല്ല അല്ല, ഞങ്ങൾ റെഡിമെയ്ഡ് എടുത്തിട്ട് കൊടുക്കൽ അങ്ങനത്തെ പരിപാടിയായിരുന്നു.
തുണി തയ്യൽ ജോലിയായിരുന്നു ചെയ്തത്.
അപ്പം
ഈ പണം ഉപയോഗിച്ച് ഈ തുണിയെടുത്ത് വിൽക്കും, അങ്ങനെയായിരുന്നോ?
ഈ പണം മൊത്തമല്ല, ഈ കൊന്തയുടെ ബിസിനസ്സിന് കൊന്ത സ്വന്തമായിട്ട് കെട്ടിക്കുന്നുണ്ടായിരുന്നു വേറെ ഈ ഇവിടെ കൂനമാവിലുള്ള.
ഉം.
അപ്പോൾ അയാളുടെ കൊന്ത എടുത്ത് കെട്ടിക്കുമ്പോൾ അവർക്ക് റെഡി പൈസ കൊടുത്താലാണ് വന്നത്. പിന്നെ ഈ ഞങ്ങൾ കടയിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതും ഇതുപോലെ തന്നെയാണ്. ആൾക്കാർ മേടിച്ചിട്ട് പോയാൽ പെട്ടെന്ന് നമുക്ക് പൈസ എത്തിക്കില്ല, കുറേ കഴിഞ്ഞാൽ പൈസ കിട്ടുള്ളൂ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഉപയോഗിച്ചതാണ് പൈസ 10 ലക്ഷം രൂപ.
ഇന്നലെ രാത്രി എന്താ ചേട്ടാ പ്രദീപും സംഘവും ഇവിടെ എത്തിയിട്ട് സംഭവിച്ചത്?
ഇന്നലെ SP ഓഫീസിൽ പോയി തിരിച്ചു വന്ന് പോലീസിൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അയാൾ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കി, നിങ്ങളുള്ള മക്കളെ ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കൂല എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി കുറേ ചീത്തയൊക്കെ പറഞ്ഞ് തെറിയും ഇതൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ ഇവരാണ് ആദ്യം വിട്ടത് അവിടുന്ന് പറവൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവരാദ്യം വിട്ട്, അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളെ വിട്ടത്. അപ്പം ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഇവിടെ അടുത്തൊരു അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് എൻ്റെ മകൻ വിളിക്കുന്നത്, ഇവർ ഞങ്ങളുടെ ഗേറ്റിൻ്റെ അവിടെ വന്നുകൊണ്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്, ചീത്ത പറയുന്നുണ്ട്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഇതൊരു കാര്യം ചെയ്യ്, അകത്ത് കയറി ഇരുന്നിട്ട് 112-ലോട്ട് വിളിക്കാൻ പറഞ്ഞു. അവൻ വിളിച്ച് പോലീസുകാരെ ചോദിച്ച്, നിനക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ വന്ന് തന്നിട്ട് അവിടെ വന്ന് തരാൻ പറഞ്ഞു പോലീസ്.
പോലീസ്
വേറെ അവർ വേറെ ഒരു ആക്ഷൻ എടുത്തില്ല, അവർ
ഈ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരുടെ മുന്നിൽ വെച്ചും പ്രദീപ് ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തിയായിരുന്നു.
ഈ ചീത്ത വിളിച്ചതൊക്കെ
അപ്പൊ പോലീസ് ഇടപെട്ടില്ല.
അല്ല, അപ്പം
സ്റ്റേഷനിൽ നിന്നാണോ?
ആ സ്റ്റേഷനിൽ നിന്ന് ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു അവർ. അപ്പം ഞാൻ അവിടുത്തെ സാറിനോട് പറഞ്ഞു, സാറ് ഇതാണ്ട ഞങ്ങളെ അസഭ്യം പറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അത് പറ്റില്ലെന്ന് അവർ പറയാണ്ടായി പോലീസുകാർ. അത്ര
പോലീസുകാരുടെ മുന്നിൽ നിന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും പോലീസ് ഇടപെട്ടില്ലെന്നാണോ പറയുന്നത്?
ഇടപെട്ടില്ല എന്നുള്ളതാണ് എൻ്റെ പോലീസ്.
പോലീസ് ഒന്നും പറഞ്ഞില്ലേ?
അയാൾ ആ പോലീസ് സ്റ്റേഷനിൽ മുമ്പ് ഡ്രൈവറായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും നമുക്ക്.
ആ, ആ ഒരു പരിചയം
ഇന്നലെ രാത്രിയിൽ ഇവിടെ വന്ന്
ആ
പോലീസുകാരോടുണ്ട്.
ബഹളം ഉണ്ടാക്കിയതിന് ശേഷം പോലീസ് വിളിച്ചിട്ട് പോലീസ് പിന്നെ വരുകയെല്ലാം ചെയ്തിരുന്നു.
ഇല്ല, വന്നില്ലല്ലോ. അവർ എൻ്റെ മകനോട് പറഞ്ഞ് അവിടെ ചെന്ന് അപേക്ഷ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവിടെ കൊടുക്കാനാണ് പറഞ്ഞത്.
അതായത് ഇവിടെ വന്ന് പ്രദീപും ബിന്ദുവും വന്ന് ചീത്ത വിളിച്ചതിന് ശേഷം ആ പോലീസ് സ്റ്റേഷനിൽ ചേട്ടൻ വിളിച്ചിരുന്നോ, ഇങ്ങനെ ഇവര് വന്ന് ഞങ്ങളെ ചീത്ത വിളിച്ചു എന്ന്?
ഞാനല്ല, എൻ്റെ മകനാണ് വിളിച്ചത്, ഞാനുണ്ടായില്ല.
ആ.
ഞങ്ങൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, പറവൂരിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അത് കേട്ടത്. അപ്പോൾ ഞങ്ങളും ആ ഒപ്പം വന്ന് ഇവിടെ വേറെ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് 5 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഓ.
ഈ പ്രദീപിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ, അവിടെ അടുത്ത് ഇത്തിരി അങ്ങോട്ട് നീങ്ങിയിട്ടുള്ള.
പ്രദീപ് ബ്ലേഡ് കൊടുക്കുന്ന ആളാണോ?
അതെനിക്കറിയില്ല കേട്ടോ. അത് ഞാൻ
ഇവർ വേറെ ആൾക്കാർക്ക് പൈസ കൊടുക്കാറുള്ള ആളാണോ?
അതെനിക്കറിയില്ല. ഞാൻ ഈ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഈ കഴിഞ്ഞ 10-ാം തീയതിയാണ് ഈ പ്രശ്നം നമ്മ അറിയുന്നത്. ഭാര്യ ഇങ്ങനെ എടുത്തത് അവർ പെണ്ണുങ്ങൾ തമ്മിൽ എടുത്തിട്ട് ഉള്ള ഇതാണ്.
എങ്ങനെയുള്ള ഭീഷണിയായിരുന്നു?
അവരൊക്കെ
ഉപദ്രവിക്കുമെന്ന് പറഞ്ഞിട്ടാണോ?
നിങ്ങളുടെ മക്കളെ ജീവിക്കാൻ അനുവദിക്കൂല എന്നൊക്കെ പറഞ്ഞൊരു ഭീഷണി അവിടെ വെച്ച് തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണ് ഈ ബഹളമൊക്കെ, ഇവിടെയൊക്കെ ഭയങ്കര ബഹളം ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഈ മക്കൾക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞ് പൈസ വാങ്ങി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ, അങ്ങനെ ഒരു മകൾ അങ്ങനെ പറയണ്ടായിരുന്നു. മറ്റേ എന്തെന്നാ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അത് ഞാനത് മറന്നുപോയി. ഇപ്പം ഈ ടെൻഷനിൽ ഞാനത് മറന്നുപോയി. ആ.
എറണാകുളം കോട്ടുവള്ളി പുഴയിൽ പള്ളിക്കടവിൽ വീട്ടമ്മയെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടുവള്ളി സൗത്ത് റേഷൻ കടയ്ക്ക് സമീപം പുളിക്കത്തറ വീട്ടിൽ ആശയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വട്ടിപ്പലിശക്കാരുടെ ഭീഷണിയാണ് ആത്മഹത്യ എന്നാണ് സൂചന. ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ആശയുടെ പിതാവാണ് മാധ്യമങ്ങളെ കണ്ടത്. വലിയ ഭീഷണി ഈ പലിശക്കാരുടെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്.